ദൈവത്തിന് സ്തുതി. അമ്മ മാതാവിലൂടെയും തിരുക്കുമാരനിലൂടെയും എനിക്ക് ലഭിച്ച, ഞങ്ങളുടെ കുടുംബത്തിന് ലഭിച്ച അനുഗ്രഹങ്ങൾ സാക്ഷ്യപ്പെടുത്താനാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ പേര് ജെമിനി ജോസഫ്. ഞാൻ കോട്ടയം കൈപ്പുഴയിൽ നിന്നും വരുന്നു. ആദ്യമായി ഞാൻ ഉടമ്പടി എടുക്കുന്നത് മെയ് പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഞാൻ സൗദിയിലായിരുന്നപ്പോൾ ഞാനൊരു നേഴ്സാണ്. ഒ ഇ ടി എക്സാം ഞാൻ രണ്ട് പ്രാവശ്യം എഴുതി, ഞാൻ പാസ്സായില്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാരാണ് കൃപാസന മാതാവിനെക്കുറിച്ച് പറയുകയും ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി ഒ ഇ ടി ഞാൻ പാസ്സായി. അതിനുശേഷം ഞാൻ ന്യൂസിലൻഡിൻ്റെ പ്രോസസ്സിങ് തുടങ്ങി. അത് ക്യാപ് കോഴ്സ് എനിക്ക് ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു. ഞാൻ ആ സമയത്ത് ന്യൂസിലൻഡിലായിരുന്നു. ഉടമ്പടി ഞാൻ അവിടെ വെച്ച് ഓൺലൈൻ ഉടമ്പടി എടുക്കുകയും ക്യാപ് കോഴ്സ് പാസ്സാകാൻ സാധിക്കുകയും അതിനുശേഷം എനിക്ക് രജിസ്ട്രേഷൻ എടുക്കാൻ സാധിക്കുകയും ചെയ്തു. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ മകൾ ജിയ ജോർജ്, അവൾ പത്താം class I S C board എക്സാമിന് അവൾക്ക് ഹിന്ദി എക്സാമും ഇംഗ്ലീഷ് എക്സാമും നല്ല ടഫായിരുന്നു. അവൾക്ക് ബാക്കി എല്ലാ വിഷയങ്ങൾക്കും നല്ല മാർക്കുണ്ട്. അപ്പം ഞാൻ ഒത്തിരി എഴുതണ്ടല്ലോ എന്നോർത്ത് ഞാൻ നിയോഗം എഴുതിയത് അവൾക്ക് റാങ്ക് കിട്ടണമെന്നായിരുന്നു. ഇവിടെ വന്ന് അച്ഛനെ കാണാൻ സാധിക്കുകയും അച്ഛൻ ആശീർവദിച്ച് പ്രാർത്ഥിക്കുകയും കാശുരൂപം നൽകുകയും ചെയ്തു. അവൾ അതും കൊണ്ടാണ് എക്സാം എഴുതാൻ പോയത്. അവൾക്ക് ഹിന്ദി എക്സാമിന് നൂറിൽ തൊണ്ണൂറ്റൊമ്പത് മാർക്ക് കിട്ടുകയും ഇംഗ്ലീഷിന് തൊണ്ണൂറ്റാറ് ശതമാനം മാർക്ക് ലഭിക്കുകയും ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം, ഞങ്ങളുടെ സ്ഥലത്ത് ഒരു കുളമുണ്ടായിരുന്നു. അത് ഹസ്ബൻഡ് ഞാൻ ഞങ്ങൾ വൃത്തിയാക്കി അതിൽ മീൻ വളർത്താൻ തുടങ്ങി. അതൊരു മീൻ കുറച്ച് മീനിനെ ഇട്ടു. ഒരു രണ്ട് മാസം ആയപ്പോഴത്തേക്കും വെള്ളമെല്ലാം ചീത്തയാകുകയും മീൻ ചത്തു പോകാൻ തുടങ്ങുകയും ചെയ്തു. അപ്പം ഞാനും ഹസ്ബൻഡും കൂടെ കുളത്തിന് ചുറ്റും നടന്ന് ഉപ്പ് വിതറുകയും വിശ്വാസപ്രമാണം ചെല്ലുകയും ചെയ്തു. ഉട ഉടമ്പടി ഉപ്പ് വിതറുകയും വിശ്വാസപ്രമാണം ചൊല്ലി കുളത്തിന് ചുറ്റും നടക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി വെള്ളം ക്ലിയർ ആകുകയും മീനുകൾക്കൊന്നും കുഴപ്പമില്ലാതെ ഒരു എട്ട് മാസമായപ്പോൾ ഞങ്ങൾ മീൻ കൊടുക്കാനായിട്ട് തീരുമാനിച്ചു. മീൻ പിടിക്കാൻ ആൾക്കാർ വന്നു. അവർ പറഞ്ഞു ഒരുമിച്ച് പിടിക്കാൻ കുഴപ്പമില്ല, എല്ലാം വിറ്റ് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ മീൻ പിടിച്ചു. പക്ഷെ മൂന്ന് സ്ഥലത്ത് കൊണ്ടുപോയി, കോട്ടയം ചന്ത, ഏറ്റുമാനൂർ, അങ്ങനെ വേറൊരു സ്ഥലത്തും കൂടെ കൊണ്ടുപോയി. എങ്ങും വിൽക്കാൻ പറ്റിയില്ല. അപ്പം കുറച്ച് സമയമായി. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞിട്ട് മീനെല്ലാം ചത്തുപോകും, തിരിച്ചു കൊണ്ട് നിടാനും പറ്റില്ല. അങ്ങനെ പറഞ്ഞിരുന്നപ്പോൾ ഞാനും മക്കളും കൂടെ വീട്ടിലിരുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുകയും വിശ്വാസ പ്രമാണം ചൊല്ലുകയും ചെയ്തു. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞില്ല, അതിന് മുന്നേ ഹസ്ബൻഡ് പറഞ്ഞു കുമരകത്തെ മീൻ കച്ചവടമായിട്ടുണ്ട്, അങ്ങ് പോവുക എന്ന്. അവിടെ പോയി നല്ല നല്ല വിലയ്ക്ക് മീൻ വിൽക്കാൻ സാധിക്കുകയും ചെയ്തു. പിന്നെ എനി ഞങ്ങൾ എന്നും പ്രാർത്ഥന, സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ് ഉടമ്പടി തൈലം പൂശുകയും നെറ്റിയിൽ കുരിശ് വരയ്ക്കുകയും രോഗമുള്ളിടത്ത് എപ്പോഴും പുരട്ടാറുണ്ട് എല്ലാവരും. പിന്നെ തേനും ഉപ്പും ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ സ്ഥിരമായി ഉപയോഗിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായി എനിക്കൊരു നാല് വർഷത്തോളമായി എൻ്റെ കൊളസ്ട്രോൾ ബോർഡർ ലൈൻ ആയിരുന്നു. ഞാനിടയ്ക്ക് മെഡിസിൻ എടുക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് റീസെൻ്റായിട്ട് ചെക്ക് ചെയ്തപ്പോൾ അത് നോർമലാകുകയും ഇപ്പോൾ ഞാനൊരു മെഡിസിനും കഴിക്കുന്നില്ല.
എൻ്റെ പേര് ജിയ ജോർജ്. ഞാൻ കൈപ്പുഴയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് എനിക്ക് കൃപാസന മാതാവ് നൽകി നൽകിയ ഒരു അനുഗ്രഹത്തെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. എനിക്ക് പത്താം ക്ലാസ് ബോർഡ് എക്സാമിന് എല്ലാ വിഷയങ്ങളും അത്യാവശ്യം പാടായിരുന്നു. അമ്മ എനിക്കതിനകത്ത് നല്ല മാർക്ക് നൽകി. അതിനകത്ത് ഞാൻ അമ്മയോട് ഒരുപാട് നന്ദി പറയുന്നു.
യെശയ്യാ നാൽപ്പത്തിയൊന്ന് പതിമൂന്ന്, നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ജമിനി എന്ന ഈ സഹോദരിയും മകൾ ജിയയും പരിശുദ്ധ കൃപാസന മാതാവിലൂടെ ലഭിച്ച വലിയ സംരക്ഷണ അനുഭവങ്ങളെ ഈ അൾത്താരയിൽ നന്ദിപൂർവം സാക്ഷ്യപ്പെടുത്തുകയാണ്. ആദ്യം പങ്കുവയ്ക്കുന്നത് സഹോദരിക്ക് വിദേശത്ത് പോകുവാനുള്ള ഒ ഇ ടി എക്സാം പാസ്സായതും ക്യാപ്പ് എക്സാം പാസ്സായതും വിദേശത്ത് ജോലിക്ക് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ക്രമീകരിക്കപ്പെട്ടതിൻ്റെയും സാക്ഷ്യത്തെയാണ്. എന്നാൽ അവിടെ ഉണ്ടായ മറ്റു ചില പ്രയാസങ്ങളാൽ ആ ജോലിയിൽ നിന്ന് തിരികെ പോരേണ്ടി വന്നുവെങ്കിലും ആ വിദേശത്തെത്തും വരെയുള്ള എല്ലാ പ്രോസസ്സും അമ്മ മാതാവ് മകൾക്ക് ക്രമീകരിച്ചു കൊടുത്ത് അത്ഭുതകരമായിട്ട് പ്രയാസമുള്ള കാര്യങ്ങളൊക്കെ സുഗമമാക്കി വിദേശത്തെത്തുവാനുള്ള സാഹചര്യങ്ങളെ ഒരുക്കിയതിന് നന്ദിപൂർവം അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഏറ്റുപറയുന്നു. ജിയ പറയുന്നത് മകൾക്ക് സി ബി എസ് ഇ പത്താം ക്ലാസ്സിലെ പരീക്ഷ എഴുതുമ്പോൾ ഹിന്ദി, ഇംഗ്ലീഷ് എന്നീ വിഷയങ്ങൾ വളരെയേറെ ക്ലേശമായിരുന്നു. സാധാരണ ഒരു എഴുപതോ എഴുപത്തിരണ്ടോ ശതമാനം മാർക്കിനപ്പുറത്തേക്ക് കയറാതെ അതുവരെയും പഠിച്ചു വന്ന ഒരു മകളാണ്. മകള് അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിൽ അമ്മയോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുകയും ഉടമ്പടി കാശുരൂപവും അച്ഛനെ വന്ന് കണ്ട് പ്രാർത്ഥിക്കുകയും അച്ഛനൊരു ചെറിയ കാശുരൂപം മകൾക്ക് കൈമാറുകയും സൈത്തുപൂശി പ്രാർത്ഥിക്കുകയും ചെയ്ത നാൾ മുതൽ നിരന്തരം അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ അതോടൊപ്പം ജപമാല പ്രാർത്ഥനയിൽ ആശ്രയിച്ചുകൊണ്ട് മകളുടെ പഠന വിഷയങ്ങളെ മുഴുവൻ സമർപ്പിക്കുകയും അത്ഭുതകരമായിട്ട് ഹിന്ദിക്ക് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഒൻപത് മാർക്കും അതോടൊപ്പം ഇംഗ്ലീഷിന് തൊണ്ണൂറ്റിയാറ് മാർക്കും നൽകിക്കൊണ്ട് അമ്മ മാതാവ് മകളെ അനുഗ്രഹിച്ചതിൻ്റെ സാക്ഷ്യമാണ് മകള് പങ്കുവയ്ക്കുന്നത്. ആ മകൾക്ക് അത് ഒട്ടും പ്രതീക്ഷയുള്ള ഒരു വിജയമോ മാർക്കോ ആയിരുന്നില്ല. അത്രനാളും അങ്ങനെ ഒരു മാർക്ക് മകൾക്ക് കിട്ടിയിട്ടുമില്ല. അത് അച്ഛൻ്റെ കൈവെപ്പ് പ്രാർത്ഥനയിലൂടെ ലഭിച്ച പരിശുദ്ധ അമ്മയുടെ കൃപയും സംരക്ഷണവുമാണെന്ന് മകൾ ഏറ്റുപറയുന്നു. മറ്റൊന്ന് അവരുടെ മത്സ്യകൃഷിയുമായി ബന്ധപ്പെട്ടാണ് സൂചിപ്പിച്ചത്. അത് ഉപദേശം കേട്ട് മത്സ്യം മുഴുവനും പിടിച്ചെടുത്ത് വിൽക്കുവാൻ വേണ്ടി തുടങ്ങുമ്പോഴാണ് മാർക്കറ്റിൽ ആരും എടുക്കുന്നില്ല എന്ന് മനസ്സിലാവുന്നത്. അധികം അത് മുന്നോട്ടത് കൊണ്ടുപോകുവാൻ സാധിക്കാത്ത സാഹചര്യവും അങ്ങനെ രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട മാർക്കറ്റുകളിൽ മത്സ്യവുമായി നന്നായി അലയുന്നുണ്ട്. അവിടെയൊക്കെയും അത് തിരസ്കരിക്കപ്പെടുന്നു. അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ ആ മത്സ്യക്കുഞ്ഞ് വളരുമ്പോൾ പോലും അതെല്ലാം നശിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടാകുമ്പോഴും ആ കുളത്തിന് ചുറ്റും അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും ചൊല്ലിയാണ് ദമ്പതികൾ ഇരുവരും കൂടി ആ ഒരു മത്സ്യ കൃഷിയെ വളർത്തിക്കൊണ്ട് വന്നത്. അമ്മയുടെ സംരക്ഷണയിൽ എല്ലാം നശിച്ചു പോകുമായിരുന്നത് വളർത്തി എടുത്തുവെന്ന് അവർ സാക്ഷ്യത്തിൽ പങ്കുവെക്കുന്നുണ്ട്. അന്ന് പിടിച്ച് നൂറ് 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 കിലോയിലധികം മത്സ്യവുമായി ഇത് എവിടെ വിൽക്കും, ആരും വാങ്ങാതെ ഇങ്ങനെ നിൽക്കുന്ന അവസരത്തിലാണ് കുമരകത്ത് ഒരിടത്ത് എല്ലാം കൂടി എടുത്തോളാമെന്ന് പെട്ടെന്ന് അറിയുകയും അപ്രകാരം അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ച് വേഗത്തിൽ ചിത്തയായി പോകുന്ന മത്സ്യത്തെ നിമിഷ നേരം കൊണ്ട് മുഴുവനായി വിറ്റെടുക്കുവാൻ പറ്റുന്ന വിധത്തിൽ അമ്മ മാതാവ് കുടുംബത്തെ സഹായിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, പരിശുദ്ധ കൃപാസനം മാതാവിൻ്റെ സന്നിധിയിലേക്ക് ജീവിതം ഏതൊരു പ്രതിസന്ധിയിൽ വന്നകപ്പെടുമ്പോഴും നാം ആശ്രയിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ മാതാവ് നമുക്ക് വേണ്ടി പുതിയ വഴികളെ തുറന്നു തന്നുകൊണ്ടിരിക്കും. നാം ഒരുപക്ഷെ ആലോചിക്കുന്ന വഴികളിലായിരിക്കില്ല അനുഗ്രഹമുണ്ടാവുക. എന്നാൽ അമ്മ നമുക്ക് വേണ്ടി സംരക്ഷണമുള്ള, കൂടുതൽ ഉപകാരമുള്ള, കൂടുതൽ നന്മയുള്ള വഴികളിലേക്ക് നീക്കി നിർത്തി നമ്മളെ അനുഗ്രഹിക്കുന്നത് നമുക്ക് അനുഭവിക്കുവാനാവും. ഇന്ന് സഹോദരി നിൽക്കുമ്പോൾ ശരിക്കും ന്യൂസിലൻഡ് വരെ ജോലിക്ക് വേണ്ടി ചെന്ന്, എന്നാൽ അവിടെ ജോലിയില്ലാതെ മടങ്ങി വന്ന സഹോദരിയാണ്. വീണ്ടും ജോലിക്ക് വേണ്ടി ഈ നാളുകളിൽ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. എങ്കിലും അമ്മ മാതാവിനോട് പിണക്കമില്ല, അമ്മ മാതാവിനോട് സങ്കടമില്ല. മറിച്ച് പറയുന്ന വാക്കുകളിൽ മുഴുവനും കേട്ടുകൊണ്ടിരിക്കുക. മാതാവ് എങ്ങനെ കുടുംബത്തെ സംരക്ഷിക്കുന്നു, മാതാവ് എങ്ങനെ എൻ്റെ ജോലിക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങളെ സഹായിച്ചു, അവിടം വരെ എന്നെ എങ്ങനെ കൊണ്ടുചെന്നെത്തിച്ചു, അവിടെയുള്ള പരീക്ഷകൾ ഏറ്റവും പ്രയാസമുള്ളത് എങ്ങനെ നിസ്സാരമായി ജയിക്കുവാൻ ഭാരങ്ങൾ ലഘൂകരിച്ച് എന്നെ സഹായിച്ചു, അതാണ് പറയുവാനുള്ളത് മുഴുവനും. പരിശുദ്ധ അമ്മയുടെ സംരക്ഷണയിലേക്ക് വരുമ്പോൾ സഹന അനുഭവങ്ങളെപ്പോലും ദൈവാനുഭവങ്ങളാക്കി മാറ്റുവാൻ, കൃപയ്ക്കുള്ള കാരണങ്ങളാക്കി മാറ്റുവാൻ നമുക്ക് സാധിക്കുമെന്ന് ഈ സഹോദരി വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ജിയായും അത് തന്നെയാണ് പറഞ്ഞത്. എനിക്കൊരിക്കലും തൊണ്ണൂറ്റി ഒൻപത് മാർക്കോ തൊണ്ണൂറ്റിയാറ് മാർക്കോ എൻ്റെ സി ബി എസ് ഇ പരീക്ഷകളിൽ എനിക്കൊരിക്കലും കിട്ടിയിട്ടില്ല. എൻ്റെ ക്ലാസ് ടെസ്റ്റുകളിലും എൻ്റെ ഇൻറ്റേർണൽ മാർക്കുകളിലും ഒന്നും എനിക്ക് അത്രയും എക്സൽ ചെയ്യുവാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇവിടെ അച്ഛൻ്റെ അരികിൽ വന്ന അച്ഛനൊന്ന് ആശീർവദിച്ച് പ്രാർത്ഥിക്കുകയും സൈത്ത് പൂശുകയും ഒരു കൊച്ചു കാശുരൂപം നൽകിക്കൊണ്ട് ഇത് എപ്പോഴും സൂക്ഷിച്ച് പഠിക്കണമെന്ന് പറയുകയും ചെയ്തു. എല്ലാ പരീക്ഷകളും ഞാൻ ഈ കാശുരൂപം മാത്രം എൻ്റെ കയ്യിൽ പിടിച്ചാണ് എഴുതിക്കൊണ്ടിരുന്നത്. എൻ്റെ സ്കൂളിൽ നാലാമത് ടോപ്പറായി എനിക്ക് എൻ്റെ പരീക്ഷ എഴുതി പൂർത്തീകരിക്കുവാൻ സാധിച്ചു. അത് അമ്മ മാതാവ് മാത്രം എനിക്ക് നൽകിയ വലിയ അനുഗ്രഹമെന്ന് ഞാൻ തിരിച്ചറിയുന്നു. അമ്മയ്ക്ക് നന്ദി പറയുന്നുവെന്ന നമ്മുടെ ജീവിതങ്ങളെ നാം കടന്നു പോകുന്ന അതിൻ്റെ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും അമ്മയുടെ തൃക്കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കണമേ എന്ന് ആഗ്രഹിക്കാം. ഈ കുടുംബത്തിൽ ലഭിച്ച ഈ നന്മകൾക്ക് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.